ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറഞ്ഞ ഏറ്റവും പുതിയ ലാലേട്ട ചിത്രത്തിന്റെ അഞ്ചാം ഞായറാഴ്ചയായിട്ടുള്ള 31-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരുമെന്ന് പറഞ്ഞ സിനിമ. അഞ്ചാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിനെ കടത്തിവിട്ടാൻ ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് സാധിക്കുന്നില്ല. നരിവേട്ട എന്ന് പറയുന്ന സിനിമ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ അഞ്ചാം ഞായറാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനും 1 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയ വിജയങ്ങൾ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ 31-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 80 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 1 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 227 കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മറികടന്നിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് മാത്രം 116 കോടി പിന്നിട്ട ചിത്രം വലിയൊരു കളക്ഷൻ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.